നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. visa കച്ചവടം, അറസ്റ്റിലായത് ഉന്നത ഉദ്യോഗസ്ഥരും പ്രവാസികളും എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ട്. എംബസി കേന്ദ്രീകരിച്ച് വൻ തട്ടിപ്പ് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. തട്ടിപ്പിൽ പ്രവാസികൾ ഉൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്ക് വ്യക്തമായിട്ടുണ്ട്. സൗദി എംബസി കേന്ദ്രീകരിച്ചാണ് വൻ തട്ടിപ്പ് നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട് 13 പേരാണ് സൗദിയിൽ അറസ്റ്റിലായിട്ടുള്ളത്. visa കച്ചവടം, കൈക്കൂലി കേസുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. രണ്ട് നയതന്ത്ര ഉദ്യോഗസ്ഥരെയും രണ്ട് പോലീസുകാരെയും ഒൻപത് വിദേശ പൗരന്മാരെയുമാണ് അഴിമതി വിരുദ്ധ മേൽനോട്ട സമിതി അറസ്റ്റ് ചെയ്തത്. സൗദിയിലും വിദേശ രാജ്യത്തും നടന്ന visa കച്ചവടത്തിൽ പങ്കാളികളാവുകയും കൈക്കൂലി വാങ്ങുകയും ചെയ്ത വ്യത്യസ്ത സംഭവങ്ങളിലാണ് അറസ്റ്റ് നടന്നിട്ടുള്ളത്. തൊഴിൽ വിസകൾ നൽകി വൻതോതിൽ പണം സമ്പാദിച്ചതിനാണ് രണ്ട് നയതന്ത്ര ഉദ്യോഗസ്ഥർ പിടിയിലാകുന്നത്. വൻതുകയുടെ ബാധ്യതാപത്രത്തിൽ ഒപ്പിടാൻ വിദേശ പൗരനെ പ്രേരിപ്പിച്ച സംഭവത്തിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും അറസ്റ്റിലായിട്ടുണ്ട്. അഴിമതി വിരുദ്ധ മേൽനോട്ട അതോറിറ്റിയായ നസഹയും ആഭ്യന്തര മന്ത്രാലയവും സംയുക്തമായി നടത്തിയ നീക്കത്തിലൂടെയാണ് അറസ്റ്റ് നടന്നത്. ബംഗ്ലാദേശിലെ സൗദി എംബസി കേന്ദ്രീകരിച്ചാണ് visa കച്ചവടവും അഴിമതിയും നടന്നത്. എംബസി കൗൺസിലർ വിഭാഗം തലവൻ ഖാലിദ് നാസർ അയദ് അൽ ഗഹ്താനി, മുൻ ഡെപ്യൂട്ടി അംബാസിഡർ അബ്ദുല്ല ഫലാഹ് മദഹി അൽസംരി എന്നിവരാണ് അറസ്റ്റിലായ നയതന്ത്ര ഉദ്യോഗസ്ഥർ. സൗദിയിൽ പണം സ്വീകരിച്ചതിനു പുറമെ വിദേശത്ത് ഇവർ നിക്ഷേപം നടത്തിയതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. തൊഴിൽ വിസകൾ നൽകി വൻതോതിൽ പണം സമ്പാദിച്ചതിന് ഇവർക്കെതിരെ ക്രിമിനൽ കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. റിക്രൂട്ട്മെന്റ് ഓഫീസ് ഉടമയും സൗദിയിൽ താമസക്കാരനുമായ മുഹമ്മദ് നാസറുദ്ദീൻ നൂർ, മറ്റൊരു ഓഫീസ് ഉടമ സായിദ് ഉസൈദ് മുഫി, അബ്ദുൽ കലാം മുഹമ്മദ്, റഫീഖ് അൽ ഇസ്ലാം, അസീസ് അൽ ഹക്ക്, മുസ്ലിമുദ്ദീൻ, അഷ്റഫുദ്ദീൻ അക്സാദ്, സന്ദർശന വിസയിൽ സൗദിയിലുള്ള ആലമിൻ ഷാൻ, ഷാഹിദ് അല്ലാ ഖാൻ എന്നിവരാണ് അറസ്റ്റിലായ വിദേശ പൗരന്മാർ. ധാക്കയിലെ സൗദി എംബസി ഉദ്യോഗസ്ഥരുമായി ചേർന്ന് അനധികൃത visa കച്ചവടം നടത്തി വന്നതായും ഇപ്രകാരം ധാരാളം പണം സമ്പാദിച്ചതായും ഇവർ അന്വേഷണ ഉദ്യോഗസ്ഥരോട് സമ്മതിച്ചു. 2 കോടി 18 ലക്ഷത്തിൽ പരം റിയാലും സ്വർണ്ണക്കട്ടികളും ആഡംബര വാഹനങ്ങളും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തതായും നസഹ അധികൃതർ വെളിപ്പെടുത്തി. പലസ്തീൻ പൗരനായ നിക്ഷേപകൻ സാലിഹ് മുഹമ്മദിനു വേണ്ടി 2.3 കോടി റിയാലിന്റെ ബാധ്യതാപത്രത്തിൽ ഒപ്പുവെക്കാൻ വിദേശിയെ നിർബന്ധിച്ചതിനാണ് റിയാദ് റീജിയണൽ പോലീസിലെ മിത്താബ് സൗദ് അൽഗനും സ്പെഷ്യൽ മിഷൻസ് ഫോഴ്സിലെ ഉദ്യോഗസ്ഥൻ ഹാത്തിം മസ്ദൂർ സാദ് ബിൻ തൊയ്ബ് എന്നിവരെയുമാണ് അറസ്റ്റ് ചെയ്തത്. ഇതിനായി 60,000 റിയാൽ ഇവർ കൈക്കൂലി വാങ്ങിയതായും കണ്ടെത്തി. പലസ്തീനി നിക്ഷേപകനും കസ്റ്റഡിയിലാണ്. അറസ്റ്റിലായവരെ അനന്തര നടപടികൾക്കായി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറിയതായി അധികൃതർ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.